കട്ടപ്പന ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷിനെതിരെ ബലാത്സംഗ കേസും. സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തതിനാണ് കേസെടുത്തിരിക്കുന്നത്. 2016-നു ശേഷം പലതവണ ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. ഗന്ധർവൻ ചെയ്യുന്നതാണെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പീഡനം. കട്ടപ്പനയിലെ ഇരട്ട കൊലപാതക കേസിലെ മുഖ്യപ്രതിയായ പുത്തൻപുരയ്ക്കൽ നിതീഷിനെതിരെ ലൈംഗിക പീഡന പരാതി. ഭീഷണിപ്പെടുത്തി വർഷങ്ങളോളം പീഡിപ്പിച്ചെന്ന വൃദ്ധയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊലക്കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലായിരുന്ന നിതീഷിനെയും രണ്ടാം പ്രതി വിഷ്ണുവിനെയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച വരെയായിരുന്നു ഇരുവരെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. നിതീഷിനെ മുട്ടത്തേക്കും വിഷ്ണുവിനെ പീരുമേട്ടിലേക്കുമാണ് മാറ്റിയത്. നിതീഷ് അടിക്കടി മൊഴി മാറ്റിയതോടെ ഇതിൽ വ്യക്തത വരുത്താനാണ് ഇരുവരെയും ഒന്നിച്ച് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കേസിൽ മറ്റൊരു പ്രതിയും കൊല്ലപ്പെട്ട വിജയന്റെ ഭാര്യയുമായ സുമയെ 2 ദിവസത്തിനകം അറസ്റ്റ് ചെയ്തേക്കുമെന്നും സൂചനയുണ്ട്. News bureau, Kattappana.